എൻ്റെ പേര് സോന. ഞാൻ അന്തിക്കാട് നിന്ന് വരുന്നു, തൃശ്ശൂർ ജില്ലയിൽ. എനിക്ക് 10 വർഷമായിട്ട് തണ്ടൽ വേദന ഉണ്ടായിരുന്നു. നന്നായിട്ട് ബാക്ക് പെയിനുമാണ്. അതുപോലെ കൂടുതൽ നേരം നിന്ന് കഴിഞ്ഞാൽ ഇരിക്കുമ്പോൾ ഫുള്ളായിട്ട് ഭയങ്കരമായിട്ട് കഴച്ച് പോകുന്നൊരവസ്ഥയായിരുന്നു. കിടക്കാൻ പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം പെയിനായിരുന്നു. ഞാൻ ഡോക്ടർമാരെയൊക്കെ കണ്ടു. ആരെ കണ്ട് സ്കാൻ ചെയ്ത് നോക്കിയാലും പറയും ഒരു കുഴപ്പമില്ല, ഒരു അസുഖവുമില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വയസ്സായവരെ പോലെ സംസാരിക്കരുത്, നിനക്കൊരു കുഴപ്പമില്ല, എന്നോട് പൊക്കോളാൻ പറഞ്ഞു. നാണക്കേട് പോലെ ഞാൻ പിന്നെ ഡോക്ടറെ കണ്ടിട്ടില്ല. നല്ല പെയിനായിരുന്നു. കിടക്കാൻ പറ്റില്ല എനിക്ക്. കിടന്നു കഴിഞ്ഞാൽ എനിക്ക് അപ്പോൾ വിറയൽ വരും, വേദന വരും. ഞാൻ കരഞ്ഞിട്ടുണ്ട് എല്ലാ രാത്രികളിലും. ഇവിടെ വരാനായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം കൗൺസിലിംഗ് കൂടി കഴിഞ്ഞപ്പോൾ ആദ്യം തന്നെ എന്നോട് ബ്രദർ പറഞ്ഞത് നിന്റെ തണ്ടൽ വേദന പൂർണ്ണമായിട്ട് എടുത്തു മാറ്റുന്നു എന്നാണ്. ഞാനത് കഴിഞ്ഞിട്ടാണ് പിന്നെ പരീക്ഷിച്ചത്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഒരു തണ്ടൽ വേദനയുമില്ല. കിടക്കുമ്പോഴാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ലാതെ എനിക്ക് സുഖമായിട്ട് കിടക്കാനും പറ്റുന്നുണ്ട്, കൂടുതൽ നേരം ഇരിക്കാനും പറ്റുന്നുണ്ട്, നിൽക്കാനും പറ്റുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാണ്ട് പറ്റുന്നുണ്ട്.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്ന കേട്ടോ കൗൺസിലിങ്ങിലൂടെ കേട്ടോ.
യേശുവേ നന്ദി.